بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ വീഡിയോ 182 Mutaffifeen സൂറത്തിൽ നിന്നുള്ള 12-ാമത്തെ ആയത്ത് മുതൽക്കാണ് ഇതിലെടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നമ്മുടെ അമലുകളെല്ലാം സ്വാലിഹായ അമലാക്കി തീർക്കുകയും അള്ളാഹു അത് ആഖിറത്തിൽ ഒരു മുതൽക്കൂട്ടാക്കുകയും ചെയ്യട്ടെ. നാം ഏവരെയും അള്ളാഹു ഇഹത്തിലും പരത്തിലും രക്ഷിക്കട്ടെ. നമ്മൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും. ആമീൻ യാ റബ്ബൽ ആലമീൻ. 12-ാമത്തെ ആയത്ത് നമ്മൾ 11ഉം 10ഉം 11ഉം ആയത്തുകൾ പറഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ വീഡിയോയിൽ. അതിൻ്റെ തുടർച്ചയാണ് 12. 10-ാമത്തെ ആയത്ത് വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ അല്ലദീന യുകദ്ദിബൂന ബിയൗമിദ്ദീൻ, കളവാക്കുന്നവർക്കാണ് അന്ന് സർവനാശവും എന്ന് 10-ാമത്തെ ആയത്തിൽ പറഞ്ഞു. എല്ലാവിധ നാശവും ശിക്ഷയും അള്ളാഹു ഈ എല്ലാതിനെയും കളവാക്കി മാറ്റുന്ന തള്ളിപ്പറയുന്ന ആളുകൾക്കാണ്. അള്ളാഹുവിനെ ധിക്കാരപൂർവ്വം തള്ളിപ്പറയുകയും കളവാക്കുകയും ചെയ്യുന്നവർക്കാണ്. എന്നിട്ട് അതിനൊരു വിശദീകരണം കൊടുത്തത് അല്ലദീന യുകദ്ദിബൂന ബിയൗമിദ്ദീൻ, എങ്ങനെയുള്ള കളവാക്കുന്നവരാണ്? യുകദ്ദിബൂന, അവര് കളവാക്കും, തള്ളിപ്പറയും, ബിയൗമിദ്ദീൻ, പ്രതിഫല നടപടിയുടെ ദിവസത്തെ. അതായത് പുനർജന്മം ഉണ്ട്, അതിൽ വിചാരണ വരും, ഹിസാബ് വരും, പിന്നെ ജസാ പ്രതിഫലം നൽകപ്പെടും എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനൊക്കെ തള്ളിപ്പറയും, അതിനെയും നിഷേധിക്കുന്നവർ. ഈ നിഷേധാത്മകമായ നിലപാട് ഉള്ള ആളുകൾ അവരെങ്ങനെയാണെന്നുള്ളതാണ് പറയുന്നത്. അവർക്കൊരു വിശദീകരണം കൊടുക്കുകയാണ് 12-ാമത്തെ ആയത്തിൽ. വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം. വമാ യുകദ്ദിബു ബിഹി, ഇതിനെ തള്ളിപ്പറയുകയില്ല, കളവാക്കുകയില്ല. വമാ യുകദ്ദിബു ബിഹി, ഈ പ്രതിഫല നടപടിയുടെ ദിവസത്തെ കളവാക്കുകയില്ല. ഇല്ലാ കുല്ലു മുഅ്തദിൻ, എല്ലാ അതിര് വിട്ട് കടന്നവരും അല്ലാതെ കളവാക്കില്ല. അതിര് വിട്ട് കടന്നവർ മാത്രമേ കളവാക്കുള്ളൂ. അസീമിൻ, കുറ്റവാളികളുമായ. അപ്പൊ കുറ്റവാളികളും അതിര് വിട്ട് കടക്കുക എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ എതിര് പ്രവർത്തിക്കുക, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളെ എതിർ പ്രവർത്തിക്കുക, അഹങ്കരിക്കുക, എങ്ങനെയൊക്കെ ചെയ്യുന്ന, പിന്നെ കുഫിരിയത്തിൽ അങ്ങേ അറ്റത്ത് അവരെത്തിയിരിക്കുന്നു, അവിശ്വാസത്തിൽ. ഈ അവിശ്വാസത്തിൽ എത്തിയിട്ട് എത്രത്തോളമായി എന്നല്ലേ, പിഴച്ചുകൊണ്ട് അവർക്ക് എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം എന്നുള്ള സ്റ്റേജിൽ അവരെത്തി. അങ്ങനെ എത്തി നോക്കുമ്പോൾ പിന്നെ അവർ തെറ്റ് കണ്ടമാനം ചെയ്യുന്നു, അഹങ്കാരം, കുറ്റകൃത്യങ്ങൾ, ധാരാളം കുറ്റകൃത്യങ്ങൾ അവർ ഏർപ്പെടുകയാണ്. ഇങ്ങനത്തെ ആളുകൾ അല്ലാതെ മറ്റാർക്കും ഇങ്ങനെ നിഷേധിക്കാൻ കഴിയില്ല എന്നർത്ഥം. വയുകദ്ദിബു ബിഹി വമാ യുകദ്ദിബു ബിഹി ഇല്ലാ കുല്ലു മുഅ്തദിൻ അസീം. എന്നിട്ട് അവരുടെ ആ കുറ്റകൃത്യങ്ങളുടെ ചില നിലപാട് അള്ളാഹു ഇവിടെ വിവരിക്കുകയാണ് 13-ാമത്തെ ആയത്ത് മുതൽ. ഇദാ തുത്ലാ അലൈഹി ആയാതുനാ ഖാല അസാതീറുൽ അവ്വലീൻ. ഇദാ തുത്ലാ അലൈഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങിയാൽ ഈ വഹിയിനെ ഖുർആൻ അവതരിച്ചാൽ ആ ഖുർആൻ അവതരിച്ച ഖുർആനിലെ സൂക്തങ്ങൾ അല്ലെങ്കിൽ ആയത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബത്തിനും മറ്റുള്ളവർക്കൊക്കെ ആയിട്ട് അത് ഓതിക്കൊടുക്കും, അവരെ കേൾപ്പിക്കും, അവർക്ക് അറിയിച്ചു കൊടുക്കും. അതിനെപ്പറ്റിയാണ് പറയുന്നത്. ഇദാ തുത്ലാ അലൈഹി, ഇവന്റെ മേൽ ഇവരുടെ മേൽ ഓതപ്പെട്ട് കഴിഞ്ഞാൽ ആയാത്തുന, നമ്മളുടെ ദൃഷ്ടാന്തങ്ങൾ ആയത്തുകൾ, ഖാല അവർ പറയും അസാതീറുൽ അവ്വലീൻ, ഇതെല്ലാം പൂർവികന്മാരുടെ കെട്ടുകഥകൾ മാത്രമാണ് എന്ന് പറയും. ഇദാ തുത്ലാ അലൈഹി ആയാത്തുന ഖാല അസാതീറുൽ അവ്വലീൻ. അപ്പോൾ നിഷേധിച്ച് തള്ളുന്ന പണിയാണല്ലോ അവർക്കുള്ളത്. ഖുർആൻ കേട്ട് കഴിഞ്ഞാൽ, ഖുർആൻ കേൾക്കുമ്പോൾ അതിനെ സശ്രദ്ധം അവർ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. പക്ഷേ വിമാനികമായ യാതൊരു സ്റ്റൈലും അവരുടെ ഭാഗത്തുണ്ടാവില്ല. പിന്നെ നിഷേധിക്കുക, എല്ലാത്തിനും നിഷേധിക്കുക, ഇതാണ് അവരുടെ തൊഴിൽ. ഇതിൻ്റെ തഫ്സീറിൽ പറയുന്നത് ഇദാ തുലിയത്ത് അലൈഹി ആയാത്തുൽ ഖുർആനി അന്നതിഖ ബിഹുസൂലിൽ ബഅസ്, പുനർജന്മത്തെ സംബന്ധിച്ച് പറയുന്ന ഖുർആൻ ആയത്തുകൾ ഇറങ്ങുകയും അത് അവർക്ക് ഓതപ്പെടുകയും ചെയ്താൽ അപ്പോൾ അവർ അതില് ബഅസിനെ പറ്റി പറയും, ഹിസാബ് ജിസാവിനെ പറ്റി പറയും, പുനർജന്മത്തെ പറ്റിയൊക്കെ പറയും. അങ്ങനത്തെ ആയത്തുകൾ ഇറങ്ങിയാൽ അവരെന്ത് ചെയ്യും? ഖാലാൻഹ, ഈ ആയത്തുകളെ പറ്റി അവർ പറയും ഹിക്കായാത്തും ഖുറാഫാത്തുൽ അവവായിൽ, ഇത് പഴയ ആളുകൾ കെട്ടിയുണ്ടാക്കിയ ചില കഥകളാണ്, അന്ധവിശ്വാസങ്ങളാണ് എന്നവർ പറയും. ഇതിനെ അവര് അവരുടെ ചില പുസ്തകങ്ങളിൽ എഴുതി വെച്ചതാണ് ഇതെല്ലാം, ഈ കെട്ടുകഥകളും അന്ധവിശ്വാസങ്ങളൊക്കെ. അതാണിത്, അല്ലാതെ ഇതിൽ അള്ളാഹുവിൻ്റെ പക്കൽ നിന്നോ മറ്റോ ഒന്നും അല്ല ഇത് എന്നവര് പറയും. അപ്പൊ 13-ാമത്തെ ആയത്തിൽ പറഞ്ഞതാണ് ഇത്. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അങ്ങനെയല്ല കാര്യം, കല്ലാ അങ്ങനെയല്ല, ഇത് കെട്ടുകഥയൊന്നും അല്ല. പിന്നെ ഈ കെട്ടുകഥയാണെന്നൊക്കെ പറഞ്ഞ് ഇതിൽ നിന്ന് അവര് പിന്തിരിയട്ടെ. ഈ കുറ്റവാളികൾ ഈ ബാത്തിലായ കാര്യങ്ങൾ ഖുർആനെ പറ്റി പറയുന്നതിൽ നിന്ന് അവർ പിന്തിരിയട്ടെ എന്നാണ് കല്ലയുടെ അർത്ഥം. പക്ഷേ ബൽ, പക്ഷേ റാന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയത്തിൽ കറ വീണിരിക്കുകയാണ്, കറുത്തുപോയിരിക്കുകയാണ് അവരുടെ ഹൃദയം. മാക്കാനു യക്സിബൂൻ, അവർ പ്രവർത്തിച്ച ഒന്ന് കാരണമായിട്ട് അവർ പ്രവർത്തിച്ച ദോഷങ്ങളുണ്ടല്ലോ, ദോഷത്തിൻ്റെ മേൽ ദോഷമായിട്ട് കണ്ടമാനം ദോഷങ്ങൾ അവർ പ്രവർത്തിച്ചു നോക്കുമ്പോൾ ഇതുകൊണ്ടെല്ലാം അവരുടെ ഹൃദയം കറുത്തുപോയതാണ്. അപ്പോൾ ഒരു നല്ല കാര്യം അവർക്ക് ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലായി. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. ഇതിന്റെ തഫ്സീറിൽ യർത്തദി ഹാദൽ ഫാജിർ, ഇങ്ങനെ പറയുന്ന ഈ കുറ്റവാളി ഫാജിർ തമ്മാടി ഇതിൽ നിന്ന് പിന്തിരിയട്ടെ. മിൻ ദാലിക്കൽ ഖൗലിൽ ബാത്തിൽ, ഈ നിരർത്ഥമായ വാക്കുകൾ ഈ ജൽപ്പനത്തിൽ നിന്ന് അവൻ പിന്തിരിയട്ടെ. എന്നാൽ ഫലൈസൽ ഖുർആൻ, ഖുർആനല്ല, അസാത്തീറുൽ അവ്വലീൻ, പൂർവികന്മാരുടെ കെട്ടുകഥയൊന്നുമല്ല. പിന്നെ എന്താണ് സംഭവിച്ചത്? വൃത്തിയാല ഖുലൂബിഹിം മാ കാനൂ മാ കസബൂ മിനദ്ദുനൂബ്, ദോഷങ്ങളാൽ അവർ പ്രവർത്തിച്ചതെല്ലാം കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ മൂടിക്കളഞ്ഞിട്ടുണ്ട്. ഫതുമിസ ബസായിറുഹും, അപ്പോൾ അവരുടെ കാഴ്ചകൾ നഷ്ടപ്പെട്ടു പോയി. ഫസാറൂ, അപ്പോൾ അവരായി ലാ യഅരിഫൂന റുഷ്ദ മിനൽ ഗൈ, വഴികേടിൽ നിന്ന് സന്മാർഗത്തെ അവർക്ക് മനസ്സിലാക്കാൻ വേർതിരിച്ചറിയാൻ കഴിയാതെയായി. ഇതാണ് കാരണം. അപ്പോ മുഫസ്സിറിങ്ങൾ പറഞ്ഞ റാന് എന്ന് പറഞ്ഞാൽ അദ്ദംബു അല ദംബി ഹത്താ യസ്സുദൽ ഖൽബ്, ഹൃദയം കറുത്തു പോകുന്ന വിധത്തിൽ ദോഷത്തിന്റെ മേൽ ദോഷങ്ങൾ ഇങ്ങനെ ചെയ്തു കൂട്ടി അങ്ങനെ ഹൃദയം കറുത്തു പോയി എന്നാണ് അർത്ഥം. അപ്പൊ കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. കല്ലാ ഇന്നഹും അൻ റബ്ബിഹിം യൗമഇദിൻ ലമഹ്ജൂബൂൻ. കല്ലാ, വീണ്ടും ഈ കുറ്റവാളികൾ പിന്തിരിയട്ടെ ഇങ്ങനെ നിരർത്ഥമായ വാക്കുകൾ ഉച്ചരിക്കുന്നതിൽ നിന്ന്. ഇന്നഹും തീർച്ചയായും ഇവരെ റബ്ബിഹിം അവരുടെ നാഥനിൽ നിന്ന് യൗമഇദിൻ അന്നേ ദിവസം ലമഹ്ജൂബൂൻ മറക്കപ്പെട്ടവരാണ്. അള്ളാഹുവിനെ കാണാൻ പറ്റാത്ത നിലയ്ക്ക് അള്ളാഹുവിനെ അവരിൽ നിന്ന് മറക്കപ്പെട്ടു പോയി. അവർക്ക് അള്ളാഹിനെ കാണാൻ സാധ്യമല്ല. അതിന്റെ തഫ്സീറിൽ ഹാഉലാഇൽ മുകദ്ദിബൂൻ, കുറ്റവാളികളെ കളവാക്കുന്ന ആളുകൾ പിന്തിരിയട്ടെ. അൻ ഗയ്യിഹിം വദലാലിഹിം അവരുടെ വഴികേടിൽ നിന്ന് അവർ പിന്തിരിയട്ടെ. ഫിൽ ആഖിറത്തി ഫഹും അവർ ഫിൽ ആഖിറത്തി പരലോകത്ത് മഹ്ജൂബൂന അൻ റുയ്യത്തിൽ മൗലാ സർവശക്തനായ അള്ളാഹുവിനെ കാണുന്നതിൽ നിന്ന് അവർ തടയപ്പെട്ടതാണ്, വിലക്കപ്പെട്ടിരിക്കുകയാണ്. ഫലാ യറൗനഹു ആയതുകൊണ്ട് അള്ളാഹുവിനെ കാണാൻ അവർക്ക് സാധ്യമല്ല. ഈ കുറ്റവാളികൾക്ക് അള്ളാഹുവിനെ കാണാൻ സാധ്യമല്ല എന്ന് വ്യക്തമായിട്ട് ഖുർആനിൽ പറയുകയാണ്. അപ്പോൾ സജ്ജനങ്ങളായ മുത്തഖീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹുവിനെ കാണാൻ കഴിയും. ഇത് തന്നെയാണ് ഇമാം ഷാഫി പറഞ്ഞിട്ടുള്ളതും തഫ്സീറിൽ ഇമാം മാലിക്കും പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ് റളിയല്ലാഹു അൻഹുമ. പിന്നെ 16-ാമത്തെ ആയത്ത് സുമ്മ ഇന്നഹും ലസാലുൽ ജഹീം. പിന്നെ അവര്, പിന്നെ സുമ്മ എന്ന് പറഞ്ഞാൽ പിന്നെ, ഇന്നഹും തീർച്ചയായും അവര് ഈ കുറ്റവാളികൾ ലസാലുൽ ജഹീം ആളിക്കത്തുന്ന അഗ്നി ജഹീമിൽ അവര് കത്തിയെരിയുന്നവരാണ്. സുമ്മ ഇന്നഹും പിന്നെ തീർച്ചയായും അവര് മഅൽ ഹിർമാനി അൻ റുയ്യത്തിൽ റഹ്മാൻ, മഅൽ ഹിർമാനി അൻ റുയ്യത്തിൽ റഹ്മാൻ, റഹ്മാനായ അള്ളാഹുവിനെ കാണുന്നതിൽ നിന്ന് അവർ തടയപ്പെട്ടതിനോട് കൂടെ ലദാഖിലുൽ ജഹീം അവർ ജഹീമിൽ പ്രവേശിക്കുന്നവരാണ്. ജഹീം എന്ന് പറഞ്ഞാൽ കത്തിയാളുന്ന നരകം. വദായിഖൂ അദാബഹൽ അലീം അതിൻ്റെ വേദനാജനകമായ ശിക്ഷയെ അവർ ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ്. ഈ സന്ദർഭത്തിൽ യുഖാലു ഹാദല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ. 17-ാമത്തെ ആയത്ത് യുഖാലു പിന്നെ അവരോട് പറയപ്പെടും, ഈ ജഹന്നമിലുള്ള വെന്തരിയുന്ന കത്തിയെറിയും അമരുന്ന ആളുകളുണ്ടല്ലോ, ഈ കുറ്റവാളികളായ ആളുകളെ, ഈ കളവാക്കുന്നവര്, എല്ലാതിനെയും തള്ളിപ്പറഞ്ഞ് നിഷേധിക്കുന്ന ആളുകൾ, ബഅസിനെയും പുനർജന്മത്തെയും വിചാരണയെയും പ്രതിഫല നടപടികളെയും എല്ലാം നിഷേധിച്ച് തള്ളുന്ന ആളുകൾ, ഈ ആളുകളോട് അവിടെ വെച്ച് പറയപ്പെടും. ആരാ പറയാ? മലക്കുകൾ. ഖസനത്തു ജഹന്നം, ജഹന്നമിനെ കാക്കാൻ നിയോഗിക്കപ്പെട്ട മലക്കുകൾ അവരോട്, ഈ ശിക്ഷ അനുഭവിക്കുന്ന ആളുകളോട് പറയും എന്തെന്ന്? ഹാദല്ലദീ, ഹാദാ ഇത്, അല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ, നിങ്ങൾ മുമ്പ് ദുന്യാവിൽ വെച്ച് കളവാക്കിയിരുന്ന കാര്യമുണ്ടല്ലോ, അതാണിപ്പോൾ ഈ ആസന്നമായിരിക്കുന്നത്. നിങ്ങൾ ഇതിനെയാണ് മുമ്പ് കളവാക്കിയിരുന്നത്. ഇങ്ങനെ ഒരു കാര്യം തന്നെ ഇല്ല. അവിടെ ഹിസാബ് ഉണ്ടാവില്ല, പിന്നെ ജസാ ഉണ്ടാവില്ല, വിചാരണ അല്ലെങ്കിൽ പിന്നെ പ്രതിഫല നടപടികൾ ഉണ്ടാവുകയില്ല, അതിനുള്ള വിചാരണ നടക്കില്ല. എന്തിനധികം പറയുന്നത്, പുനർജന്മം തന്നെ ഉണ്ടാവില്ല. മരിച്ചു പോയവരൊക്കെ പോയത് തന്നെ. അത് പിന്നെ അവിടെ വെച്ചിട്ട് ജീവൻ നൽകി ഒരു ബാസ് അതൊന്നും ഉണ്ടാവില്ല എന്ന് നിങ്ങൾ തള്ളി പറഞ്ഞില്ലേ? ആ തള്ളി പറഞ്ഞ സംഭവമാണ് ഇവിടെ പുലർന്നിരിക്കുന്നത്. നിങ്ങൾ കണ്ടില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ എന്ന് മലക്കുകൾ അവരോട് പറയുകയാണ്. അപ്പോ കത്തുന്ന തീയിൽ എണ്ണൊഴിക്കാന്ന് പറഞ്ഞില്ലേ, അതുപോലെയാവും അവരുടെ അനുഭവം. അപ്പോ ഇവർക്ക് യാതൊന്നും ആകെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടിയ സമയമാവും. അതിൽ കൂടെ ഇതും കൂടി കേട്ട് കഴിഞ്ഞാൽ അവരാകെ വിഷമിച്ചു പോകും. അപ്പോൾ യുഖാലു ഹാദല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂൻ തഖൂലു ലഹും ഖസനത്തു ജഹന്നമ, ജഹന്നമിനെ കാക്കുന്ന മലക്കുകൾ അവരോട് പറയും, അലാ വജ്ഹി തഖ്രീഇ വത്തൗബീഖ്, അവരെ പേടിപ്പിക്കാൻ വേണ്ടി പറയാം. ഹാദൽ അദാബുല്ലദീ കുന്തും ബിഹി തുകദ്ദിബൂന ഫിദ്ദുനിയാ, ഈ അദാബിനെയാണ് നിങ്ങൾ കളവാക്കിയിരുന്നത്. ദുനിയാവിൽ വെച്ചിട്ട് നിങ്ങൾ നിഷേധിച്ചിരുന്നില്ലേ? നിങ്ങളുടെ നിഷേധത്തിൽ നിങ്ങളോട് കൂടെ കുറച്ച് ആളുകളുണ്ടായിരുന്നില്ലേ? മോമിനികളെ കാണുമ്പോൾ നിങ്ങൾ പരിഹസിച്ച് തള്ളിയിരുന്നില്ലേ? ആ കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്. നിഷേധിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? പറ്റില്ല. 18-ാമത്തെ ആയത്ത്, കല്ലാ ഇന്ന കിതാബൽ അബ്റാരി ലഫീ ഇല്ലിയ്യീൻ. നമ്മൾ മുമ്പ് പറഞ്ഞു കല്ലാ ഇന്ന കിതാബൽ അബ്റാരി കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ എന്ന് 7-ാമത്തെ ആയത്ത്. ഇന്ന കിതാബൽ ഫുജ്ജാരി ലഫീ സിജ്ജീൻ, ദുർനടപടിക്കാരുടെ അല്ലെങ്കിൽ തമ്മാടികളുടെ ദോഷികളുടെ കിതാബ് സിജ്ജീനിലാണ് എന്ന് പറഞ്ഞു. അതിന്റെ വിശദീകരണമൊക്കെ നല്ലോണം പറഞ്ഞിട്ടുണ്ട് നമ്മൾ. ഇനി പറയാൻ പോകുന്നത് 18-ാമത്തെ ആയത്ത് കല്ലാ ഇന്ന കിതാബുൽ അബ്റാരി ലഫി ഇല്ലിയീൻ. അബ്റാറിന്റെ കിതാബ് കർമ്മരേഖ. അബ്റാർ എന്ന് പറഞ്ഞാൽ ആരാ? സാലിഹ്, മുത്തഖി, അബ്റാർ ഇങ്ങനൊക്കെ പറയാം. സജ്ജനങ്ങൾ, മുത്തഖീങ്ങൾ, സാലിഹീങ്ങൾ, അബ്റാർ എല്ലാം ഒരേ അർത്ഥം തന്നെയാണ്, ഉദ്ദേശം ഒരേ അർത്ഥം തന്നെ, വാക്കിന്റെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. അബ്റാർ, സാലിഹ്, മുത്തഖി, പിന്നെ ഇങ്ങനെയുള്ള വാക്കുകളെല്ലാം ഇങ്ങനെയുള്ള ആളുകളുടെ, സജ്ജനങ്ങളുടെ കർമ്മരേഖ, എല്ലാവരും പ്രവർത്തിച്ചതും ആര് എന്ത് പ്രവർത്തിച്ചു അതെല്ലാം റെക്കോർഡ് ചെയ്യപ്പെട്ട ബുക്കാണ്. ആ ബുക്കിലെല്ലാം എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ എഴുതി വെച്ച ഗ്രന്ഥം, അതാണ് കർമ്മരേഖ എന്ന് പറയുന്നത്. ഒരാൾ ഒരാളുടെ ജീവിതത്തിൽ അവൻ്റെ ആയുഷ്കാലത്തിൽ എന്തെല്ലാം ചെയ്തു, എന്തെല്ലാം പ്രവർത്തിച്ചു, എന്തെല്ലാം പറഞ്ഞു, ഇതെല്ലാം എഴുതി റെക്കോർഡാക്കി വെച്ചതാണ് കർമ്മരേഖ. ആ കർമ്മരേഖ നല്ല ആളുകൾക്കും സജ്ജനങ്ങൾക്കും ദുർജനങ്ങൾക്കും ഉണ്ടാവും. ദുർജനങ്ങളുടെ കർമ്മരേഖ എവിടെയാണെന്ന് നമ്മൾ പറഞ്ഞു. സജ്ജനങ്ങളുടെ കർമ്മരേഖ കിതാബുൽ അബ്റാരി, ഇന്ന കിതാബുൽ അബ്റാരി, അബ്റാറിന്റെ കിതാബ്, സജ്ജനങ്ങളുടെ കർമ്മരേഖ ലഫി ഇല്ലിയീൻ, അത് ഇല്ലിയീനിലാണ്. കല്ലാ ഇന്ന കിതാബുൽ അബ്റാരി ലഫി ഇല്ലിയീൻ, ഇല്ലിയീനിലാണ്. കല്ല എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞിട്ടുണ്ട് അബ്റാറും ഫുജാറും വ്യത്യാസമൊന്നുമില്ല, അബ്റാറും ഫുജാറും വ്യത്യാസമില്ല. നമ്മൾ പറയുന്നത് അബ്റാറും ഫുജാറും എന്ത് വ്യത്യാസമുള്ളത്? വലിയ വ്യത്യാസമുള്ളത്. അബ്റാർ എന്ന് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് ജീവിച്ച ആളുകളാണ്. ഇവര് തമ്മാടികളുമായിട്ട് സാമ്യപ്പെടുത്താൻ പറ്റുമോ? ഇല്ല, ഒരിക്കലുമില്ല. ആ തമ്മാടികളെ പോലെയല്ല അവര്. അബ്റാർ എന്ന് പറഞ്ഞാൽ സജ്ജനങ്ങളാണ്. ഇവര് പറയുന്നത് അബ്റാറും ഫുജാറും വ്യത്യാസമൊന്നുമില്ല. അപ്പോ കല്ല, അവര് പറയുന്നതിൽ നിന്ന് ഇവര് ഇതിൽ നിന്ന് പിന്തിരിയട്ടെ എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്ന കിതാബുൽ അബ്റാറി, തീർച്ചയായും അബ്റാറിന്റെ കർമ്മരേഖ ലഫീ ഇല്ലിയീനിലാണ്. ലൈസൽ അംറു, അതിന്റെ തഫ്സീറാ വായിക്കുന്നത്. ലൈസൽ അംറു കമാ യസ്ഉമൂൻ, അവര് മനസ്സിലാക്കി വെച്ച മാതിരി അല്ല കാര്യം. എന്നതാ അവര് മനസ്സിലാക്കി വെച്ച മുസാവാത്തിൽ ഫുജ്ജാരി ബിൽ അബ്റാർ, ഫുജ്ജാറും അബ്റാറും ഒന്നെന്നെയാണോ എന്ന്. ബൽ കിതാബുഹും ഫി സിജ്ജീൻ, അവരുടെ കിതാബ്, ഈ ഫുജ്ജാറിന്റെ കിതാബ്, തമ്മാടികളുടെ കുറ്റവാളികളുടെ കിതാബ് കർമ്മരേഖ, അത് സിജ്ജീന്റെ. കിതാബുൽ അബ്റാരി, സജ്ജനങ്ങളുടെ കർമ്മരേഖ ലഫി ഇല്ലിയീനിലുമാണ്. മക്കാനെന്നാണ് ഇല്ലിയീൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിന്റെ മേൽഭാഗത്ത് എല്ലാവർക്കും കാണപ്പെടാവുന്ന ഒരു സ്ഥലമാണ്.
ഇല്ലിയീൻ എന്ന വാക്ക് ഉലൂബിൽ നിന്ന് എടുക്കപ്പെട്ടതാണ്. അത് ഉന്നതമായ സ്ഥാനം ലഭിക്കപ്പെട്ട ഒരു സ്ഥലമാണ് ഇല്ലിയീൻ എന്ന് പറയുന്നത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, വമാ അദ്റാക മാ ഇല്ലിയൂൻ. ഇല്ലിയൂൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നബിക്ക് എന്തറിയാം എന്ന് പ്രവാചകനോട് ചോദിക്കുക. മാ അലമക യാ മുഹമ്മദ് മാ ഹുവ ഇല്ലിയൂൻ. ഇല്ലിയൂൻ എന്താണെന്ന്, അല്ലിയൂൻ അല്ലെങ്കിൽ എല്ലിയീൻ രണ്ടും പറയാം. ഇല്ലിയൂൻ അല്ലെങ്കിൽ ഇല്ലിയീൻ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് എന്തറിയാം? അള്ളാഹ് തന്നെ അതിന് മറുപടി പറയാം. 20-ാമത്തെ ആയത്തിൽ കിതാബും മർഖൂം, എഴുതപ്പെട്ടൊരു ഗ്രന്ഥമാണ്. എഴുതപ്പെട്ട ഗ്രന്ഥമാണെന്ന് പറഞ്ഞാൽ അവിടെയാണ് ഈ ഗ്രന്ഥമുള്ളത്. എഴുതപ്പെട്ട ഗ്രന്ഥം സജ്ജനങ്ങളുടെ കർമ്മരേഖകൾ എഴുതി റെക്കോർഡാക്കപ്പെട്ട് ആ ഗ്രന്ഥം ഉള്ളതെവിടെ? ഇല്ലിയിലാണ്. അപ്പൊ കിതാബും മർക്കൂം എഴുതപ്പെട്ട ഗ്രന്ഥമാണ് ഇല്ലിയി എന്ന് പറഞ്ഞാൽ ഇല്ലിയിൽ നിലകൊള്ളുന്നതാണ് ആ കർമ്മരേഖ. മറ്റവരുടെ കർമ്മരേഖ എവിടെയാണ്? ദുർജനങ്ങളുടെ, കുറ്റവാളികളുടെ കർമ്മരേഖ ലഫീ സിജ്ജീൻ, സിജ്ജീൻ എന്ന് പറയുന്നത് നരകത്തിന്റെ അടിത്തട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ്, ഇടുങ്ങിയ സ്ഥലമാണ്. ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ കർമ്മരേഖ അവിടെ ഉണ്ടാവും, ഈ കുറ്റവാളികളുടെ കർമ്മരേഖ. മുഅ്മിനീങ്ങളുടെ കർമ്മരേഖ അത് ഇല്ലിയീനിലാണ്. ഇല്ലിയീൻ സ്വർഗത്തിലെ ഒരു സ്ഥലമാണ്, ഉയർന്ന സ്ഥലമാണ്. യശ്ഹദുഹുൽ മുഖറബൂൻ, അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ച മലക്കുകൾ ഇതിന്റെ അടുത്ത് സന്നിഹിതരാവും, ഈ കർമ്മരേഖയുടെ അടുത്ത്. യശ്ഹദുഹു, അതിന് അടുത്തുണ്ടായിരിക്കും അൽ മുഖറബൂന, അള്ളാഹുവിന്റെ സാമീപ്യം സിദ്ധിച്ച മലക്കുകളുണ്ടാവും ഈ കർമ്മരേഖയുടെ അടുത്ത്. അത്രയും മഹത്വമുള്ള കർമ്മരേഖയാണ് ഇല്ലിയിൽ സൂക്ഷിക്കപ്പെട്ട സജ്ജനങ്ങളുടെ കർമ്മരേഖ. ഇനി 22-ാമത്തെ ആയത്ത്, ഇന്നൽ അബ്റാറ ലഫീ നഈം, സജ്ജനങ്ങൾ, ഇന്നൽ അബ്റാറ, സാലിഹീങ്ങൾ, മുത്തഖീങ്ങൾ, പുണ്യവാളന്മാർ, പുണ്യാത്മാക്കള് എന്നൊക്കെ പറയാം. ഇന്നൽ അബ്റാറ, സാലിഹീങ്ങൾ, മുത്തഖീങ്ങൾ, സജ്ജനങ്ങൾ, ലഫീ നഈം, സ്വർഗീയ നിയമത്തുകളിലാണ് അവര്. നിയമത്തുകൾ ആസ്വദിച്ച് കഴിഞ്ഞുകൂടുന്നവരാണ്. അബ്റാർ എന്ന് പറഞ്ഞാൽ അതിനോട് മീനിങ് പറയുന്നുണ്ട് ഇവിടെ. ഇന്നൽ മുത്തഖീനിലില്ല, അള്ളാഹുവിന് വഴിപ്പെട്ട ആളുകൾ, ദുന്യാവിൽ വെച്ച് അള്ളാഹുവിന് 100% അള്ളാഹുവിൻ്റെ ആജ്ഞകൾക്കനുസരിച്ച് ജീവിച്ച മഹാന്മാരായ ആളുകൾക്കാണ് അബ്റാർ എന്ന് പറയാം. മുത്തഖി എന്ന് പറഞ്ഞാലും അത് തന്നെ, സാലിഹ് എന്ന് പറഞ്ഞാലും അത് തന്നെ. അങ്ങനത്തെ ആളുകള് ഫിൽ ജന്നാത്തിൽ വാരിഫ്, സമൃദ്ധമായ സ്വർഗീയ തോട്ടങ്ങളിലായിരിക്കും അവർ. അപ്പോൾ സ്വർഗീയ തോട്ടങ്ങൾ, സ്വർഗീയ നിയമത്തുകൾ ആസ്വദിച്ച് അവര് അതിൽ ജീവിച്ചു കൊണ്ടിരിക്കുക. അവര് അങ്ങനെ ഇതെല്ലാം കണ്ട് അള്ളാഹു തയ്യാറാക്കിയ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അതാണ് 23 പറയുന്നത്, അലൽ അറായികി യൻദുറൂൻ. നന്നായി ചാരിയിരിക്കാനുള്ള സൗകര്യം ഉണ്ട് സ്വർഗത്തിൽ. അത് ചാരിയിരിക്കാൻ അറായിക്കെന്ന് പറഞ്ഞാൽ അരീക്കത്ത് സോഫ എന്ന് പറയാം, അല്ലെങ്കിൽ കട്ടില്. എന്തായാലും കട്ടിലോ അതല്ലെങ്കിൽ സോഫ എന്തായിരുന്നാലും ചാരിയിരിക്കുവാനുള്ള ഉപകരണം. അതിൽ ചാരിയിരുന്നു കൊണ്ട് അലൽ അറായിക്ക്, അറായിക്കിൽ ചാരിയിരുന്നു കൊണ്ട് യൻദുറൂന, ഈ സ്വർഗത്തിൽ അള്ളാഹു ഈ അബ്റാറിന് വേണ്ടി തയ്യാറാക്കിയ കാര്യങ്ങളൊക്കെ നോക്കി കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അവർ. യൻദുറൂൻ അലൽ അറായിക്ക്, അറായിക്കിന്മേൽ യൻദുറൂന, അവരിങ്ങനെ നോക്കിക്കാണുകയാണ്. അപ്പോ വളരെ ആഡംബരത്തോടു കൂടി കട്ടിലാണെങ്കിലും അത് ഉന്നതമായ വസ്ത്രങ്ങളെ കൊണ്ട് അലങ്കരിച്ചു. പിന്നെ കർട്ടനാണെങ്കിൽ അങ്ങനെ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് അവിടെ ചെയ്തു കൂട്ടിയിട്ടുള്ളത് അള്ളാഹു എന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയുള്ളൂ. ഇതെല്ലാം ഒരു മുഅ്മിന്, സത്യവിശ്വാസി ഇതെല്ലാം കാണുമ്പോൾ ആശ്ചര്യപ്പെട്ടുകൊണ്ട് അത് തന്നെ നോക്കിയിരിക്കുകയാണ്. യൻദുറൂന ഇലാ മാ അഅദ്ദല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് തയ്യാറാക്കിയത് ഇങ്ങനെ നോക്കി കാണുകയാണ്. മിൻ അൻവാഇൽ കറാമത്തി വൻ നഈമി ഫിൽ ജന്ന, അനുഗ്രഹങ്ങളും ഇവരെ ബഹുമാനം പിന്നെ ആദരിച്ചുകൊണ്ട് അള്ളാഹു ചെയ്തു വെച്ച കാര്യങ്ങളുമെല്ലാം സ്വർഗത്തിൽ അള്ളാഹു ചെയ്തു വെച്ച കാര്യങ്ങൾ അതെല്ലാം നോക്കിക്കാണുകയാണ്. അപ്പോ എന്നിട്ടോ ഇങ്ങനെ ഉള്ള ഈ സന്ദർഭത്തിൽ തഅരിഫു ഫീ വുജൂഹിഹിം നദ്റത്തൻ നഈം. തഅരിഫു നിനക്ക് കാണാൻ കഴിയും, ഫീ വുജൂഹിഹിം അവരുടെ മുഖങ്ങളിൽ, നദ്റത്തൻ നഈം. ഇവിടെ ഈ സ്വർഗീയ നിയമത്തുകൾ ആസ്വദിച്ചതിന്റെ പേരിൽ അവർക്കുള്ള സന്തോഷം, മുഖപ്രസന്നത, ഇതൊക്കെ നിനക്ക് നോക്കിയാൽ കാണാം. പെട്ടെന്ന് മനസ്സിലാവും നിനക്ക്. അവർക്കൊരു ദുഃഖവുമില്ല, മാനസികമായും ശാരീരികമായും ഒരു ദുഃഖം അവരെ അലട്ടുന്നില്ല. അവർക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ഇദാ റഅയ്തഹും തഅരിഫു, അവരെ നീ കണ്ടാൽ, തഫ്സീർ വായിക്കുന്നത്, ഇദാ റഅയ്തഹും അവരെ നീ കണ്ടാൽ, അന്നഹും അഹ്ലു നിഅമ, തഅരിഫു നിനക്ക് മനസ്സിലാക്കാം, അന്നഹും അഹ്ലു നിഅമ അവരെ അനുഗ്രഹം ലഭിച്ചവരാണ്. കാരണം ബിമാ തറാ ഫീ വുജൂഹിഹിം അവരുടെ മുഖത്ത് പ്രകാശമുണ്ട്, മിനൻ നൂരി വൽ ബയാദ് വൽ ഹുസ്ന ഭംഗിയുള്ള മുഖങ്ങള്, വെളുത്ത മുഖങ്ങള്, പ്രകാശമുള്ള മുഖങ്ങള്, വമിൻ ബഹജത്തി സുറൂർ സന്തോഷത്തിന്റെയും ആഡംബരത്തിന്റെയും, പിന്നെ ബഹജത്ത് വസ്സുറൂർ ആഡംബരവും സന്തോഷവും നിറഞ്ഞ ആനന്ദവും നിറഞ്ഞ ആ നിലപാടിലായിരിക്കും അവര്. അതുകൊണ്ട് നിനക്ക് നീ നോക്കിക്കഴിഞ്ഞാൽ, അവരുടെ മുഖത്ത് നോക്കിയാൽ അവരുടെ മുഖപ്രസന്നത നിനക്ക് വളരെ വ്യക്തമാവും. ഇത് അവരനുഭവിക്കുന്ന അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ, അവരനുഭവിക്കുന്ന അനുഗ്രഹങ്ങളുടെ വ്യാപ്തി അനുസരിച്ചുള്ള ആ സന്തോഷമാണ് അവരുടെ മുഖത്തുള്ളത്. 24 വരെ ആയത്തുകളാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി ഈ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള ആയത്തുകൾ നമുക്ക് എടുക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.